വ്യാഴാഴ്ച രാവിലെ 9:30 മണിക്കുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരുപാട് വള്ളങ്ങളൊക്കെ കുട്ടിച്ചൂരയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് ഇവിടെ ഒരു അമ്മച്ചി kuttichoora എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് വിലയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എത്ര രൂപ ചൂര? ആ, മതിച്ചെടുത്തതാണ്. എത്ര രൂപ ഇത്? എത്ര? 1650. 1650 രൂപയാണ്. ഇത്രയും ചൂര തട്ടിയിട്ട് വിളിച്ച് എടുത്തതാണ്. തറയെ തട്ടിയിട്ട് ലേലം ചെയ്തെടുത്തതാണ്. 1650 രൂപ. ഏകദേശം ഒരു 100 എണ്ണം വരും. അപ്പോൾ നേരത്തെ ഒരു വള്ളം ലേലം ചെയ്ത് ആ തൊട്ടിയിൽ എണ്ണിക്കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. എന്നാ kuttichoora എത്ര രൂപ? 21 രൂപ. ഇതിൽ 3 പെട്ടി നിറയുണ്ട്. അവിടെ നിന്ന് എണ്ണി എടുക്കുന്നുണ്ട്. ഇപ്പോൾ kuttichoora വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. 21 രൂപ ചില്ലറ പൈസയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ദൂരോട്ടൊരു തങ്കൽ വള്ളം, അത് നിറയെ ചൂരയാണ്. നമ്മുടെ നാടൻ ചൂരയും നേവി ചൂരയൊക്കെ ആ വള്ളത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ വള്ളങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കുട്ടിച്ചൂരയുമായിട്ട്. ആവശ്യക്കാരാണ് നേരത്തെ വരാൻ നോക്കണേ. ഇതൊക്കെ മറ്റേ തങ്കൽ വള്ളത്തിൽ വന്നതാണ്. പാലാമീനും നെമ്മീനൊക്കെ.
800 രൂപ. 1000 രൂപ. 1000 1000. 800 രൂപ. 850. 900 രൂപ. 950. 50. 950. 50. ഇതെല്ലാം kanava. 950. 50. 50. 1000 രൂപ. 1000. 1000. 1050. 100. 1100. 100. 100. 1100. 100. 100. 1100. 100. 100. 1100. 100. 100-ൽ കുട്ടിയുണ്ടാ? 1100.